എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. യേശു സിനഗോഗിൽ നിന്ന് ഇറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോൻ്റെ അമ്മായിമ്മ പനി പിടിച്ച് കിടപ്പായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അന്നു വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. അനേകം പിശാചുക്കളെ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണത്തിലേക്ക് പോകാം. അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടും പിശാചുക്കളെ പുറത്താക്കിക്കൊണ്ടും അവൻ ഗലീലയിലുടനീളം സഞ്ചരിച്ചു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.
പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും കർത്താവിൻ്റെ പാത പിന്തുടരാനും സദ്ഗുണത്തോടെ നടക്കാനും വേണ്ടി കർത്താവ് നമ്മെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവനെ ശ്രവിക്കണമെന്ന് എല്ലാവരോടും പറയുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ വാക്കുകൾ ഞങ്ങൾ ഇന്ന് ശ്രദ്ധിച്ചു. അവൻ്റെ വഴികളിൽ നീതിയോടെയും നാം ദൈവത്താൽ വിളിക്കപ്പെടുകയും അവൻ്റെ ശിഷ്യന്മാരും അനുയായികളുമായിരിക്കുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥമെന്താണെന്ന് ഇന്നത്തെ തിരുവെഴുത്ത് വായനകൾ നമുക്ക് വ്യക്തമായി അവതരിപ്പിച്ചു. ക്രിസ്ത്യൻ ശിഷ്യരും സഭയുടെ ഭാഗവുമായിരിക്കാൻ നാം എപ്പോഴും കർത്താവിൻ്റെ വിളി ശ്രദ്ധിക്കണമെന്ന് യുവ സാമുവേലിൻ്റെ വിളിയുടെ ഉദാഹരണത്തിൽ നിന്നും നമ്മുടെ കർത്താവും രക്ഷകനുമായ കർത്താവായ യേശുവിൻ്റെയും അവൻ്റെ ശിഷ്യന്മാരുടെയും ശുശ്രൂഷയിൽ നിന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം ജീവിതത്തിൽ നമ്മുടെ ഓരോ പ്രവൃത്തിയിലും നാം എപ്പോഴും മാതൃക യോഗ്യരായിരിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യുക.
ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ സൈമൺ പീറ്ററിൻ്റെ രോഗിയായ അമ്മായിമ്മയെ സുഖപ്പെടുത്തുന്നതിനെക്കുറിച്ചും അത്ഭുതകരമായ രോഗശാന്തിയെക്കുറിച്ച് കേട്ട ആളുകൾ തങ്ങളുടെ എല്ലാ രോഗികളെയും കൊണ്ടുവന്ന് കർത്താവിൻ്റെ അടുക്കൽ വന്നതിനെക്കുറിച്ചും നാം കേട്ടു. എല്ലാത്തരം അവസ്ഥകളാലും പീഡിപ്പിക്കപ്പെട്ടവരും കർത്താവ് അവരെ ശുശ്രൂഷിക്കുകയും അവരെ പരിപാലിക്കുകയും അവരുടെ എല്ലാ വിഷമങ്ങളിലും നിന്നും പരാതികളിൽ നിന്നും അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ശിഷ്യന്മാരുടെ സഹായത്താൽ അവൻ അവരോടൊപ്പം വളരെ കാലം ചെലവഴിച്ചു. അതിരാവിലെ ആരെങ്കിലും എഴുന്നേൽക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ കർത്താവ് അവിടെ നിന്ന് നിശബ്ദമായി മാറിയതെങ്ങനെയെന്ന് നമ്മൾ കേട്ടു. ഇനിയും നിരവധി ആളുകൾക്ക് തൻ്റെ സഹായം ആവശ്യമുണ്ട് എന്ന് അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു. അവൻ അവരെ എല്ലാവരെയും ശുശ്രൂഷിക്കാൻ ഐക്യപ്പെട്ടു. അതിനാൽ അവർ എല്ലാവരും പോയി. കർത്താവ് അവരെ അയച്ചിടത്തേക്ക് പോകണം. ഇപ്പോൾ നാം കേട്ടിട്ടുള്ള സംഭവങ്ങളുടെ പ്രസക്തി എന്തെന്നാൽ, ഒന്നാമതായി കർത്താവ് നമ്മെ ഏൽപ്പിച്ചത് അവൻ്റെ ഇഷ്ടവും നമുക്ക് നൽകിയിരിക്കുന്ന ദൗത്യവും നിറവേറ്റുന്നതിൽ എങ്ങനെ ചെയ്യണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സാമുവേൽ പ്രവാചകൻ തൻ്റെ ദൗത്യങ്ങളും പ്രവർത്തനങ്ങളും നിർവഹിച്ചു. കൂടാതെ കർത്താവായ യേശു തൻ്റെ ശുശ്രൂഷ എങ്ങനെ ചെയ്തു? ദൈവത്തിൻ്റെ സ്നേഹവും അനുകമ്പയും കരുണയും അവരെ ആവശ്യമുള്ള എല്ലാവരോടും സൗഖ്യമാക്കുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നാം കണ്ടതുപോലെ അഹങ്കാരം, അഹംഭാവം, ജനപ്രീതി എന്നിവയുടെ ശക്തിയാൽ പ്രലോഭിക്കപ്പെടുകയും വശീകരിക്കപ്പെടുകയും ചെയ്യുന്നത് എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാം ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ നഷ്ടപ്പെടാം. ജീവിതത്തിൽ നമ്മുടെ സ്വന്തം സ്വാർത്ഥ ആഗ്രഹങ്ങളെയും അത്യാഗ്രഹങ്ങളെയും നമ്മുടെ അഭിലാഷങ്ങളെയും അഭിമാനകരമായ ആഗ്രഹങ്ങളെയും മഹത്വത്തോടും പ്രസക്തിയോടും അതിലേറെ കാര്യങ്ങളോടുമുള്ള ആകർഷണങ്ങളോടും സേവിക്കുന്നതിൽ അവസാനിക്കുന്നു. കർത്താവും അവൻ്റെ ശിഷ്യന്മാരും അവിടെ യഥാർത്ഥമായും വന്യമായും ജനപ്രിയരായിരിക്കുന്നു. അവിടെ അവൻ അത്ഭുതകരമായ പ്രവർത്തികളും ചെയ്തു. അവർക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതില്ല. അക്കാലത്ത് മറ്റുള്ളവരിൽ ചിലർ വ്യാജമിശിഹാകൾ.
ചെയ്തതുപോലെ അവർക്ക് അവിടെ വലിയ അനുയായികളെ എളുപ്പത്തിൽ നേടാനാകും. ഇവിടെയാണ് കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരെയും അനുയായികളെയും ഓർമ്മിപ്പിച്ചത്. താൻ ചെയ്തതും ദൈവജനത്തെ ശുശ്രൂഷിക്കുന്നതിൽ അവർ ചെയ്തതും എല്ലാം ആത്യന്തികമായി തങ്ങളെക്കുറിച്ച് അല്ലെന്നും അവർക്ക് സൗകര്യപ്രദവും നല്ലതും ചെയ്യുന്നതുമല്ല, പകരം അവർ ദൈവഹിതം പിന്തുടരുകയായിരുന്നു. ശ്രദ്ധ എപ്പോഴും ദൈവത്തിലും അവൻ്റെ പാതയിലുമായിരിക്കണം, അല്ലാതെ തന്നിലല്ല, ഒരാളുടെ വ്യക്തിപരമായ മഹത്വത്തിലും അഭിലാഷങ്ങളിലും. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ ഇന്ന് നാം എല്ലാവരും വിളിക്കപ്പെടുകയും ഓർമ്മിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. കാരണം നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ അവരുടേതായ വഴികളും തൊഴിലുകളും ഉണ്ട്. ക്രിസ്തുവിൻ്റെ ശരീരമായ ദൈവസഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമ്മുടെ സ്വന്തം മാതൃകാപരമായ ജീവിതത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലുള്ള സുവിശേഷവും രക്ഷയും കൂടുതൽ കൂടുതൽ പ്രചരിപ്പിക്കുന്നതിൽ നമുക്കെല്ലാവർക്കും വ്യത്യസ്തവും അതുല്യവുമായ ദൗത്യങ്ങളുമുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓരോ വാക്കുകളും ജീവിതത്തിൽ പരസ്പരമുള്ള ഇടപെടലുകളും ക്രിസ്തുവിൻ്റെ പ്രകാശത്താലും അവൻ്റെ സത്യത്താലും സദ്വാർത്തയാലും നമ്മുടെ ജീവിതം എപ്പോഴും പ്രകാശപൂരിതമായി തീരുമെന്നതിന് നമ്മാൽ കഴിയുന്നത് നാം എപ്പോഴും ചെയ്യണം. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമുക്കെല്ലാവർക്കും നമ്മുടെ പങ്ക് വഹിക്കാം. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ദൈവം നമ്മെ വിളിക്കുന്നത് കേൾക്കാൻ നാം എപ്പോഴും തുറന്നവരായിരിക്കണം. അവൻ്റെ ഇഷ്ടത്തിന് നമ്മെ തന്നെ ഇണങ്ങുക. ലൗകിക പ്രലോഭനങ്ങളിൽ തളരാതെ നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി കർത്താവിലേക്ക് ശ്രദ്ധ തിരിക്കാം. നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി കർത്താവിലേക്ക് ശ്രദ്ധ തിരിക്കാം. നമ്മുടെ ജീവിതം ഓരോ നിമിഷത്തിലും നല്ല മാതൃകകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വിശ്വാസത്തോടെ ജീവിക്കുന്നതിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കുക. അങ്ങനെ നമ്മിലൂടെ കൂടുതൽ ആളുകൾ കർത്താവിലേക്ക് കൂടുതൽ അടുക്കും. അവൻ്റെ രക്ഷയും. നാം യഥാർത്ഥത്തിൽ ലോകമെമ്പാടുമുള്ള ദൈവത്തിൻ്റെ പ്രകാശത്തിൻ്റെയും സത്യത്തിൻ്റെയും പ്രകാശമാനമായ വിളക്കുകളാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും നല്ലതും യോഗ്യനുമായിരിക്കാൻ ശ്രമിക്കുക. അതിനാൽ നമുക്കെല്ലാവർക്കും കർത്താവിലുള്ള നമ്മുടെ പ്രതിബദ്ധതയും വിശ്വാസവും പുതുക്കാം. നമുക്കുള്ള വിളിയെയും കുറിച്ച് സ്വയം ഓർമ്മിപ്പിക്കാം. അത് പുരോഹിതന്മാരും ദൈവത്തിൻ്റെയും അവൻ്റെ സഭയുടെയും സേവനത്തിനായി സ്വയം സമർപ്പിച്ച എല്ലാവരുമാകാം. സാധാരണക്കാരായും വിവാഹിതരും കുടുംബജീവിതവുമായി കുടുംബത്തിൻ്റെ തന്നെ ഭാഗമായി നമ്മിൽ ആരെയെങ്കിലും പോലെ ഇന്ന് ഈ ലോകത്ത് നമ്മുടെ സ്വന്തം ദൈനംദിന ജീവിതം നയിക്കുന്നു. ദൈവത്തിലേക്കും അവൻ്റെ രക്ഷയിലേക്കും മറ്റുള്ളവർക്കുള്ള പാത പ്രകാശിപ്പിക്കുന്നതിന് ക്രിസ്തുവിൻ്റെ പാത പിന്തുടരാൻ നാം എല്ലാവരും കൂടുതൽ പ്രതിജ്ഞാബദ്ധരായിരിക്കുക. ദൈവം നമ്മെ എപ്പോഴും എപ്പോഴും എന്നേക്കും അനുഗ്രഹിക്കട്ടെ. ആമേൻ.